ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? പൂക്കളും കായ് ഞാൻ ഇരുന്നേ, ആളിരുന്നാൽ കയ്യിൽ നാ ഇരുന്നേ. എന്താകിനി എന്താകുമോ അണ്ണാ?
എന്താടാ മോനെ നിനക്ക് പറ്റിയത്? ഹലോ ഹലോ, കേക്കാവോ?
അണ്ണാ അല്ല.
ടി വി വാസു അണ്ണൻ എന്ത് ചെയ്യുന്നു? ഗോഡ് ഗെയിമിംഗ് ബ്രോ, ഇത് എനിക്ക് എനിക്ക് എന്റെ ഇത് മാറിയെന്ന് തോന്നുന്നു കേട്ടോ, വോയിസ് ചാറ്റ്.
അല്ല,
ആ
ഗ്യാങ് മാറിയാ? അല്ല.
കേക്കാവോടാ? കേക്കാവോ കേക്കാവോ?
ഓ, കേക്കാം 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 കേക്കാം.
എന്താടാ നിനക്ക് പറ്റിയത്?
അണ്ണാ, ഇപ്പൊ ഞാൻ ഇത് അണ്ണാ, എന്നെ എന്നെ ഇനി ഇങ്ങനെ ആപ്റ്റ് ചെയ്യണോ അണ്ണാ തമ്പി എന്ന് പറഞ്ഞു.
എടാ എൻ്റെ കൂടെ ഒന്ന് വരുമോ? എനിക്ക് ഇതൊന്ന് മാറ്റണം.
ഇപ്പൊ ഇ- ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അണ്ണനെ കൊണ്ട് എന്നെ കൊണ്ടുപോകും. ആ, എന്നാലും വരാം.
അവനെയൊക്കെ പേടിച്ച് നിനക്ക് അകത്തിരിക്കണം. ആ ഏത് പുണ്ട വന്നാലെന്താ നമുക്ക് വണ്ടി ഇടാ നീ പിന്നെ
ഓ ഓ അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. അണ്ണാ, എനിക്ക് കണ്ടുവിടാ വണ്ടി. ആ,
കേറ് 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 കേറ്. ഓക്കെ,
ആ, കൊല പോയണ്ണാ, കൊലക്കേസാവത്.
നമ്മുടെ ഡ്രസ്സ് ഏതാണെന്നറിയാവോ?
ഓ, എന്താണ്?
നമ്മുടെ ഡ്രസ്സിന്റെ നമ്പർ അറിയാവോ?
ആ ഡ്രസ് പിന്നെ
ആ എനിക്ക് റേഡിയോയിലൊന്ന് ജോയിൻ ചെയ്തേക്കാം.
ആണോ?
ഹലോ ഗായ്സ്,
വാസണ്ണൻ.
എല്ലാരും എവിടെ?
ഹലോ. മുതുക്ക് മുതുക്ക്.
എടാ എൻ്റെ നമ്മുടെ ഗ്യാങ് ഡ്രസ്സിന്റെ നമ്പർ കറക്റ്റ് എത്രയാ? എനിക്ക് ഞാൻ എം ജി ത്രീ യൂണിഫോം ഇട്ടോണ്ടിരിക്കണ്.
Five zero four one.
Five zero four. Okay okay.
Just ഒന്ന് ഫ്രണ്ടിലോട്ടാക്കിയേ കാണാം.
ആ അവിടെ നമ്മുടെ ഏതോ പയ്യനുണ്ട്.
കൊല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ, പിന്നെ പഴം കണ്ടിട്ടില്ലേ?
ഡ്രസ് ഡ്രസ് മാറി ഡ്രസ് ഡ്രസ് മാറിയിട്ടുള്ള നടക്കത്തില്ല, നടക്കത്തില്ല. ഡ്രസ് ഡ്രസ് മാറിയിട്ട് കാര്യമില്ല. വല്ല ചേച്ചിയുടെ കൂട്ടാവണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഒരു വല്ല ഡോക്ടറെ വല്ലതും കാണണം.
സവേജ് എത്രയായിരുന്നു? അറുന്നൂറ്റി
അറുപത് ആ, മുപ്പത് മുപ്പത്.
ഫൈവ്. അണ്ണാ, ആ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് അടിച്ചാൽ മതി അണ്ണാ.
മലയാളി
ഡ്രസ് ഇട്ട് നേരത്തെ ഇട്ടിരുന്നില്ലേ, ആ ഡ്രസ്സിന്റെ
ബാബു കേറ് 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 കേറ്
മള്ളി എപ്പോ വന്നാ?
കുറച്ച് ഫ്രണ്ടിലോട്ട് അടിച്ചത് കാണാം.
ബാബ കേറ് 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 കേറ്. ഇനി ഒരോട്ടോടെ ഒരാളെ തട്ടി ഒരാളെ തട്ടി ഞാൻ കിക്കാണേ, ഒരാളെ തട്ടി ഞാൻ കിക്കാണേ.
ശരിയാ വണ്ടി കയറടാ. അളി ഇതാര് വണ്ടിക്കകത്ത്?
ആ, അഞ്ചു പേരാ, അഞ്ചു പേരാ, അഞ്ചു പേരാ. സീനില്ല, സീനില്ല. വിട്ടോ വിട്ടോ വിട്ടോ. റോസ് എടുത്തോ.
T V we have hostage എന്ന്.
മള്ളി ഇതാര് നീല മള്ളി T P A T P A
T P T P T P.
ഓ ആ ടി പി അതെന്താ?
ഞാനൊന്ന് പെട്ടെന്ന്
ടി പി എന്താ?
ടി-
T P എന്ന് പറയുന്നത്
ചേട്ടാ ബാബു ചേട്ടൻ എന്തേ കുറെ നാളായിട്ട് ലൈവ് വരാൻ പറയുവോ?
തു- തു- തുർപ്പുകുലാൻ അതോ ലോകം അങ്ങനെ എന്തോ.
ദേ ഇവിടെ ഉണ്ട്, ഞാൻ പറയാം പറയാം പറയാം.
ഉറുപ്പുകുലൻ ലോലോ.
ഓ, തുർപ്പുകുലാൻ ടി പി എ.
തുറുപ്പുകുലാന്നാണോ അതിന്റെ പേര്?
ഓ, തുർപ്പൂലാണ് അതോ ലോകം.
ഓ കൊള്ളാം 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 കൊള്ളാം. തുറുപ്പുകുലാൻ അതാ ലോകം.
ഓ, അത് വിഷയമല്ലേ?
മള്ളി, എനിക്ക് സിറ്റിയെ പറ്റി ഒരു ഐഡിയ ഇല്ല.
ഏ ഞാനും വന്നതിന് ശേഷം പിന്നെ ഇന്നാണ്.
എനിക്ക് എന്റെ ക്യാരക്ടർ തന്നെ നല്ല ഓർമ്മയില്ല.
എനിക്ക് എന്നെ എന്തായിരുന്നു ബാബു വിളിക്കുന്നേ?
കുറച്ച് ടൈം എടുക്കും, സെറ്റ് ആയിക്കോളും. ആ പരണ്ടേന്
അത്രയ്ക്ക് ഓർമ്മക്കുറവില്ല ബാബു എനിക്ക് കേട്ടാ.
മുലളി മുലളിന്ന്
അത് ഇച്ചിരി കൂടുതലല്ലേ ആവശ്യം?
അതൊക്കെ ഇച്ചിരി കൂടുതലല്ലേ അതൊക്കെ?
മുലളി മുലളി
ഓ, അത് ഇച്ചിരി കൂടുതലല്ലേ?
പരുന്തേതാ
ഇത് ബുദ്ധിക്ക് ബാധിച്ചവരുണ്ട്.
മുരളി, സിറ്റിയിലെ മെയിൻ കണ്ണമ്മ നമ്മുടെ കൂടെ ഉണ്ടല്ലോ ഇപ്പൊ.
നല്ല. ഞാൻ വേറെ കാര്യം പറയട്ടെ, കണ്ണമ്മോനിപ്പൊ പഴയതുപോലെ ഒന്നും അല്ലടാ.
ബാക്കിൽ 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 ബാക്കിൽ. ആ
കണ്ണ റെഗുലർ ആണ്.
റെഗുലർ ആണ്.
കാരണം ആ, അവന്റെ അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു ഇ എം ഐയുടെ കാര്യം. വേറെ വേറെ വഴിയില്ല, ഒന്നും ചെയ്യാനില്ല അത്.
മുരളി ഇപ്പൊ റെഗുലറായിട്ട് നിക്കണേ.
അച്ഛ അച്ഛ ഇപ്പൊ മറ്റേ ചൂരോടെയും പിടിച്ചിരുത്തിയാണ് ചെയ്യിപ്പിക്കുന്നത്. ചേടാ ചെയ്യടാ.
അല്ലല്ലോ മുരളി, മുരളി ഇവ ഇപ്പൊ സ്ഥിരമായിട്ട് വരണെന്തിനറിയാവോ?
ആ
ഇവന്റെ അച്ഛന് വിസ എടുത്ത് കൊടുക്കാനുള്ള പൈസ ഒപ്പിക്കാനാണ്.
ഓ അണ്ണാ, അത് അണ്ണാ അത് സത്യമാണ് സത്യമാണ്.
സത്യം. എ, ഇതെവിടെ എവിടെ എവിടെ ഇത് ഇത് എവിടെയാ?
അത് അച്ഛൻ ദേ ഇവിടെ അണ്ണാ, ഇവിടെ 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 ദേ ഇവിടെ.
ഇവിടെ ഉണ്ട്.
എത്രാന്ന് പറഞ്ഞാ അച്ഛൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്?
സത്യം സത്യം സത്യം
സത്യം.
ഇങ്ങനെ ഒരാളെ കയറ്റി വിടണം.
അതുമല്ല അതുമല്ല എനിക്കാണെ പ്രായമായി വരിക.
ഓ സത്യം സത്യം
എനിക്കിനിയും ഈ വിസ എടുക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ
സത്യം സത്യം. ഇത് എവിടെടാ,
രണ്ട്
കുറച്ചുകൂടെ കഴിഞ്ഞാ.
എവിടെ കണ്ണു വെക്കണ്ടേ?
രണ്ട് മാസം അധ്വാനം.
കാണിക്കുന്നില്ല.
അണ്ണാ ദേ ഇവിടെ ഇവിടെ ഭിത്തിയിൽ ഭിത്തിയിൽ ഭിത്തിയിൽ
ഏത് ഭിത്തിയിലടാ?
ദേ ദേ ബാക്കിലത്തെ ബാക്കിലത്തെ ദോ ഭിത്തിയിൽ.
മള്ളി ഈ ബാക്ക് പറ്റി ഈ വാർഡോബില്ലേ
ആ ഭിത്തിയുടെ നടുക്കുള്ള തൂണ്,
ആ ഓക്കെ ഓക്കെ.
മള്ളി, ഈ വാർഡോബില്ലേ ഡ്രസ്സിലെ ഡ്രസ്
ആ ഭിത്തിയുടെ നടുക്കുള്ള തൂണ്.
ഓ ഓക്കെ.
വാർഡോ വാർഡോ അവിടെ
എത്രയാണ്? അറുന്നൂറ്റി
ആ അറുന്നൂറ്റി മുപ്പത്.
പടാ അവിടെ.
ഇവിടെ നിങ്ങൾ ഏതാ അങ്ങ്?
എടാ എനിക്ക് എന്നെ കാണുന്നില്ലടാ.
ഞങ്ങള് O G bro.
O G പിയോ?
അണ്ണാ അണ്ണ ഒരു അഞ്ച് കളർ മാറ്റി, അതിന്റെ Colour മാറ്റി ഞാൻ പറഞ്ഞുതരാം, കളർ മാറ്റി ഞാൻ
O G O G.
ഓ ജി
പറഞ്ഞുതരാം.
ആ
ഏതിന്റെ ഇതിന്റെയോ?
ഫുൾ നെയിം എന്താ ബ്രോ?
ആ അതിന്റെ കളർ മാറ്റി കളർ മാറ്റി കളർ മാറ്റി കളർ മാറ്റി.
ഔട്ട്ലോ ഗാങ്സ്റ്റേഴ്സ്.
കളർ മാറ്റുന്ന ഏതാ?
Outlaw gangsters.
ആട്ടെ അതിന്റെ ഇപ്പുറത്തൊരു ഓപ്ഷൻ ഉണ്ട്, നോക്കിയേ.
വന്നോ വന്നാ ഹുഡി വന്നാ?
ആ വന്ന് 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 കുട്ടി വന്നു കുട്ടി വന്ന്.
ആ ഹുഡി വന്നോ ഹുഡി വന്നോ ഹുഡി വന്നോ. മുള്ളി ഞാൻ ഇന്ന് ഹുഡി ഇടുന്നില്ല കേട്ടോ, റെസ്റ്റ് എടുത്തു. ഇത് എന്താ പറയുക, പ്രശ്നമാണോ?
എന്താണ് ബ്രോ തെള്ളുന്നത്?
എന്താണ് എന്താണ് ബ്രോ? ഹലോ
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, പഴയ കാലമല്ല, പള്ളക്കൂത്താണ്. ഒന്ന് പറഞ്ഞ രണ്ടിന് പിന്നെ വൺ വി കൊണ്ടും വിളിക്കും.
ആ.
ആണോ? എനിക്ക് വേണ്ട, വിട്ടേരെ.
പറഞ്ഞാ പഴയ കാലഘട്ടമല്ല.
പഴയ കാലഘട്ടമല്ലെന്ന് പറഞ്ഞ് ചുമ്മാ വന്ന് ചൊറിഞ്ഞ പിന്നെ മിണ്ടായിരിക്കോ?
ഓ അതൊക്കെ അത്രയുള്ളൂ, അതൊക്കെ അത്രയുള്ളൂ, അതൊക്കെ അത്രയുള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളു. ഇതാ ഗ്രൗണ്ട് പുതിയതാടാ, ഫീൽഡിൽ നമ്മൾ പഴയത് തന്നെ കണ്ണാപ്പി.
ഓ അതൊക്കെ അത്രേ ഉള്ളൂ ആവശ്യം, അതൊക്കെ അത്രേ ഉള്ളു.
ഇനി പുതിയ ഗ്രൗണ്ടിൽ അടി വാങ്ങിക്കണം, അത്രേ ഉള്ളൂ.
വാ വാ. പ- പഴയ ആൾക്കാരുടെ ഇതൊക്കെ ഏകദേശം കിട്ടി തീർന്ന്. ഇനിയിപ്പോ പുതിയ പിള്ളേരുടെ കൂടെ ഏ, മേ- മേടിച്ചാലേ ഒരു സമാധാനം വരുള്ളൂ.
പുതിയ പിള്ളേർ.
വാ കേറ്.
സത്യം
സത്യം സത്യം സത്യം.
കണ്ണാപ്പി, ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരാൾക്കാരുടെ മുമ്പിൽ വെച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ലെവൽ കുറയ്ക്കുന്ന രീതിയിൽ സംസാരിക്കരുത്, മനസ്സിലായ?
സത്യം സത്യം.
അത് സത്യമാണ്. പക്ഷെ പക്ഷെ അവന്മാര് മറ്റേ ഗ്യാങ്ങിന്റെ പേരൊക്കെ മാറ്റിയാണ് പറഞ്ഞിട്ടെ ഇപ്പൊ വന്ന അവന്മാര്.
ആ ആണാ?
ആര് ഓജിയോ?
അവന്മാരുടെ ഫുൾ നെയിം ഒക്കെ വേറെയാണ് സിറ്റി.
അ- അതെന്താ പറഞ്ഞ ഫുൾ നെയിം?
ആ
ഒറാങ്കുട്ടൻസ് ഒറാങ്കുട്ടൻസ് ആണ് അവന്മാരെ അറിയപ്പെടുന്നത്.
ഓ അപ്പൊ നീ എല്ലായിടത്തും തക്കുടുവാവാത്ത ലോകത്താണോ പറയണേ?
ആ ഏ
മള്ളി
ആ
ഓ ഞാൻ തക്കുടാവാ.
മള്ളി ഇവൻ ഈ
എടാ ബാബു ഹെൽമെറ്റ് വെച്ചില്ല.
മള്ളി ഹെൽമെറ്റ് വെച്ചിട്ട് മള്ളി അവൻ തള്ളിക്കളഞ്ഞു. പിന്നെ ഞാൻ വെറുതെ ചോദിക്കാൻ പോണ്ടല്ലോ എന്ന് വിചാരിച്ചു വിട്ടു.
അല്ല ഹെൽമെറ്റ് വെച്ചില്ല, ഹെൽമെറ്റ് വെച്ചില്ല.
ബാബു ആ ഹെൽമെറ്റ് വെക്ക്, ഹെൽമെറ്റ് വെക്ക്. ഈ സിറ്റി പഴയ സിറ്റി അല്ല.
വാക്കിനടിയാണ് ഇപ്പൊ വരുന്നത്. വൺ വി കൊണ്ടും വിളിക്കും പോകുന്ന വഴി.
ഹലോ മണി,
ഒരു മിനിറ്റ്. ഹലോ
മണി.
ആ ഹലോ,
ഓ നമുക്ക് വെച്ച ബോംബെന്തോ, നമുക്ക് വെച്ച ബോംബെന്തോ കേട്ടോ അത്.
നീ ലൈവ് കണ്ടോണ്ടിരിക്കുകയെന്ന് എനിക്ക് അറിയാം.
നമുക്ക് വെച്ച ബോംബെന്താണ് കേട്ടാ പൊട്ടിയത് ഇപ്പം.
എന്നിട്ട് നീ എന്നെ വിളിച്ച് തിരക്കിലാണോ
ഏത് വണ്ടിയാണ് പൊട്ടിയത്
വാസണ്ണ വാസണ്ണ അറിയില്ല കേട്ടോ, അറ്റാക്ക് ആയിരുന്നു കേട്ടോ അത് കേട്ട്.
ചോദിക്കുന്നത്? നിന്റെ നിന്റെ ആ ഒരു ഇതുണ്ടല്ലോ. ദൈവമേ, എല്ലാ ഭാവങ്ങളും കൊടുക്കണേ ഇവനെ.
മള്ളി? ബാമ്പ് വെച്ചോ
നന്നായി വരട്ടാ.
മള്ളി?
ഹലോ
മള്ളി എഫ് കെ ആയിട്ട് Citiyil പോകും, തിരിച്ച് കയറാൻ കുറെ സമയം എടുക്കും.
ലൈവ് കണ്ടോണ്ടിരിക്കുക, അവിടെ കേക്കാൻ എനിക്ക് തിരക്കിലാണെ കുഴപ്പമില്ല, പിന്നെ വിളിക്കാന്ന് ഫോൺ വിളിച്ചിട്ട് പറയണം അവൻ എന്നെ അടുത്ത്.
ഹലോ അണ്ണാ, എഫ് കെ ആവല്ലേ സിറ്റി കിക്കാവേ.
എടാ സേവക്ക് എ എഫ് കെ ഒന്നും അല്ല, മനസ്സിലായ?
ഏതൊക്കെ
അണ്ണാ നമുക്ക് വെച്ച ബോംബ്, നമുക്ക് വെച്ച ബോംബാണെന്നോ ഓജിക്കുണ്ടോ ബാക്കില്.
വണ്ടിക്കകത്തൊക്കെ ബോംബ് വെക്കാൻ പറ്റുമല്ലോ ഇവിടെ.
പിന്നെ ബ- മറ്റേ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ പൊട്ടിത്തെറിക്കുന്ന ബോംബൊക്കെ ഉണ്ട് അവിടെ.
നീ എന്റെ വണ്ടിയിലെങ്ങാനും ഒരുത്തൻ വെക്കട്ടെ, ബാക്കി അന്നേരം കാണിച്ചു കൊടുക്കാം.
ഓ അത്ര
ഇതെവിടെ വാങ്ങിക്കാൻ കിട്ടുന്ന കണ്ണമ്മനെ?
എന്തിനാ ബാബു?
Black market, black market, black market.
കണ്ടിട്ടില്ല.
നമുക്കാണെ വെച്ച് പരിശീലിപ്പിച്ചാലോ. റിമോട്ട് ബോംബുണ്ട്, പിന്നെ മറ്റേ സ്പീഡ് ബോംബുണ്ട്.
നമുക്ക് നമുക്കൊരു വലിയൊരു ഇതുണ്ട്,
ഉം
എന്താ?
ഒരു ഡ്യൂട്ടി തരുവാണ്. സാധാരണ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങാറില്ല, അതുകൊണ്ട് ബാബു
ആ ഓ
ഉം ഉം
വേറെ കാര്യമില്ല. സിറ്റിയിൽ ഏതവനെ കണ്ടാലും ചോദിക്കുക, കൊരങ്ങന്റെ മോനാണോ എന്ന് ചോദിക്കുക, അപ്പോഴേ അടിച്ചുമില്ല എവിടെ കണ്ടാലും.
okay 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 done done done
മനസ്സിലായ? കണ്ണാപ്പി എല്ലാവരോടും.
A- A- അണ്ണാ എന്റെ അഭിപ്രായത്തിൽ
സെറ്റാണ്
എടാ റേഡിയോയിൽ എല്ലാത്തിനും ഇടും കേട്ടാ, റേഡിയോയിൽ എല്ലാത്തിനും ഇടുവേ, റേഡിയോയിൽ എല്ലാവരും ഇടും.
മോൻ ഒഴിവാക്കുന്നത് ബെസ്റ്റ്. അണ്ണ മോൻ ഒഴിവാക്കുന്നത് ബെസ്റ്റ് ആണ്, മോൻ ഒഴിവാക്കുന്ന ബെസ്റ്റ് ആണ്, മോൻ ഒഴിവാക്കുന്നത്.
സിറ്റിയിൽ എസ് ആർ ആർ എവിടെ കണ്ടാലും ചോദിക്കുക, എസ് ആർ ആർ അല്ലേ അടിക്കുക. ആ അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഓണ ഓണ
ആ ഏതാ മള്ളി ഏതാ?
പിന്നെ പിന്നെ അണ്ണാ അവർക്ക് രണ്ടാമത് കയറി അവർക്ക് കൊല എടുക്കുന്നത് ഭയങ്കര ട്രിഗറിങ് ആണ്.
ഏ ആ കൊല എടുക്കണത് അവനെ കൊല കൊലയാട്ടം കാണിച്ചു കൊടുക്കാം ഞാൻ ഇന്ന്.
കൊല-
ഓക്കെ അണ്ണാ, വെയിറ്റ്.
കണ്ണമ്മ കൊല എടുക്കണ എങ്ങനെയാ കൊല എടുക്കണത്?
അണ്ണാ അണ്ണാ അണ്ണൻ അ- അ- അണ്ണാ അണ്ണൻ ആ കൊല ഇട്ട് കണ്ണാ അണ്ണൻ ആ
സാവജേ മോനെ,
ആ
കൊല എടുത്തൊന്ന് കാണണം പ്ലീസ് പ്ലീസ്.
ആ വണ്ടി കയറ്, വണ്ടി കയറ്, വാ വാ വാ. തോക്കെടുക്കണ സാവജേ,
ബാക്കി ബാക്കി പിള്ളേരെ നോക്കിക്കോളും. ബാക്കി അപ്പോഴത്തേന് അപ്പോഴത്തേന് ബാബു നമുക്ക് സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
ആ അതെ മള്ളി, അതെ അതെ, കൊറേ മാറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ
അതിന് പിന്നെ മള്ളി ഈ പറയുന്ന മള്ളി പറഞ്ഞതുപോലെ ചെയ്യണമെങ്കിൽ കയ്യിലൊരു ഗണ്ണ് വേണം കേട്ടോ.
സാവജേ വാ മോനെ.
ഗണ്ണില്ല കയ്യില്?
എന്നിൽ നോക്കില്ല, മെയിൻ ഗാരേജ് വരെ പോവാ
വേണം. എന്റെ കയ്യിൽ തോക്കില്ല.
നിന്റെ തോക്കില്ലേ?
സാവജ് പെട്ടെന്ന് വാ.
ഇല്ല, മുരളിയിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എന്നെ ഇന്നലെ അണ്ണ അറിഞ്ഞില്ല ഇന്നലത്തെ കേസ്?
ഇല്ല.
എന്നെ ഒന്ന് അടിച്ചു വന്ന് കത്തിച്ചായിരുന്നു.
നീ എങ്ങനെ അറിഞ്ഞേ?
ആണോ? നീ എങ്ങനെ അറിഞ്ഞേ?
ആ അണ്ണാ ഓർമ്മിപ്പിച്ചല്ലോ ബെല്ലാരി പിള്ളേര്.
ഓ okay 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 okay.
Bella Bella ആ അവിടെ എന്നെ സിറ്റിസൺസ് ഒക്കെ നമ്മുടെ അടുത്ത് ഓടി വന്ന് ഓർമ്മിപ്പിച്ച്.
ഓ അങ്ങനെ അങ്ങനെ.
അവൻ എന്റെ കാലിന്റെ ഇടയിൽ എന്തോന്ന് അറിയണം.
വായിൽ വെച്ച് നോക്കും, ടേസ്റ്റ് നോക്കാൻ പറയുന്നുണ്ട്.
ഞാൻ വെച്ചങ്ങോട്ട്. പിന്നെ അണ്ണാ പിന്നെ പിന്നെ ഏ, ചില ചില വാക്കുകള് ഉപയോഗിക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്.
എല്ലാവരോടും കേറാൻ പറഞ്ഞടാ, എല്ലാവരോടും കേറാൻ പറഞ്ഞേ.
ആ എന്തൊക്കെ വാക്കല്ലേ അതൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇപ്പം ഞാൻ പറയണ
മുതുക്കിലല്ലോ ഗ്യാങ് ഇവിടാണോ ഉം, ഏ, ഇതുള്ളത്, ഗ്യാങ് ഗ്യാങ് ഇതൊക്കെ ഉള്ളത്?
ഓ മള്ളി മള്ളി ദൈവം ദൈവം
ദൈവം ദൈവം ദൈവം പറയുന്നു കേട്ടാ, പിടിച്ചേ.
ആ തീട്ടങ്ങളൊക്കെ ഇതാ ഇതിനകത്ത് നിപ്പുണ്ട് കേട്ടാ.
മള്ളി മള്ളി ആല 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 മള്ളി മള്ളി സമയപരം സമയപരം ആ.
ഈഗിൾ ബ്രോ ഒന്ന് വരുമോ?
ഓ.
ആ ബി എം ഡബ്ല്യു വേണ്ടേ?
ഓ അതാ വേണം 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 വേണം.
ഓ അത്
ഓ നല്ല ദിവസം.
ബാബുഷേട്ടിക്കുന്നേ ബാബുഷേട്ടിക്കുന്നേ.
പണ്ടാരോ പറഞ്ഞ പഴഞ്ചൊല്ലൊന്നുമല്ല.
സാറാറ എല്ലാം മുതുക്കിലുണ്ടേ.
കണ്ട് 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 കണ്ട്.
കണ്ട് കണ്ട് കണ്ണാ, നിങ്ങളെവിടെടാ? കണ്ണാപ്പിയൊക്കെ എവിടെ?
ബാക്കിൽ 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 ബാക്കിലിട്ടാ.
മള്ളി ഗണ്ണോ.
ഗണ്ണ എവിടെ എടുക്കണ്ടേ? നിങ്ങൾ എവിടെ എടുക്കണ്ടേ? അടാ ഇടിക്കല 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 ഇടിക്കല.
മുതുക്ക് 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 മുതുക്ക്. അണ്ണ എൻ- അണ്ണ എന്റെ രണ്ട് കണ്ണിരിപ്പുണ്ട്, ഒരെണ്ണം ഞാൻ തരാം.
ആ ഓക്കെ ഓക്കെ.
അല്ലല്ല, ഒരെണ്ണം പ- ഒരെണ്ണം മറ്റേ ഇതായി പോയി.
എടാ, ബാല, ബാല, എന്താടാ?
അണ്ണാ കൊല വേണോ? ഒരു വഴി കിടക്കട്ടെ.
അത് അത്
ഹലോ.
കാക്കിലെന്നോർ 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 കാക്കിലെന്നോർ.
ഹലോ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ബ്രദർ, എന്റെ പേര് ടോണി സ്റ്റാർക്ക്. ബ്രോന്റെ പേര്?
എന്റെ പേര് പരുന്തുവാസു എന്നാണ്. ഏ, ബ്രോ ബ്രോയുടെ ഏ, എന്താ, ടോണി സ്റ്റാർക്ക് അല്ലേ?
കൊല കൊല.
ആ, ടോണി സ്റ്റാർക്ക്.
ആ, ഓ.
ആ, അഞ്ചു ദിവസമായിട്ടുള്ളൂ.
അഞ്ചു ദിവസമായിട്ടുള്ളല്ലേ Citiyil? ഓ.
കാക്കിലെന്നോർ കാക്കിലെന്നോർ.
ആ, അതെ.
കുറച്ചങ്ങോട്ട് കഴിയുമ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
ഇല്ല, എന്ത് പറ്റി?
ഇപ്പൊ ജീവിതത്തിൽ സന്തോഷമൊക്കെ ഉണ്ടോ?
സന്തോഷിക്കാൻ വേണ്ടിയാണ് ആർ പി കളിക്കുന്നത്. അതെ അതെ.
അപ്പൊ ഉള്ള സമാധാനം പോയി. ഇനിയിപ്പോ
ഒഴി- ഒ- ഒഴിവിന്റെ ഏ, ഇടപെടലിൽ കുറച്ച് സന്തോഷം കിട്ടാൻ വേണ്ടി കുറച്ച് ഇന്ററാക്ഷൻ.
ഉറപ്പായിട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. അത് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭാവങ്ങളും നേ- ഒന്ന് ഉറ- ഉറപ്പായിട്ട് കിട്ടും. ഇവിടുത്തെ സന്തോഷം എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന സന്തോഷത്തില് ഏ, എന്റെ പുറത്തുള്ള സന്തോഷങ്ങള് പൊക്കോണ്ടിരിക്കുക. അപ്പം ഈ ഈ- ഈ സന്തോഷത്തിലാണ് ഞാനിപ്പോ സന്തോഷം കണ്ടെത്തുന്നത്.
അതെ അതെ. ഇപ്പൊ എത്ര ഇപ്പൊ എത്ര സന്തോഷമായി.
ഓ ഇതിപ്പോ ഇപ്പൊ സന്തോഷം ഓവർലോഡ്.
ആർക്കും കിട്ടാറില്ല സത്യം.
അതെ അതെ അതെ. ക- കണ്ണാപ്പി പ്രത്യേകിച്ച്.
ഓ കണ്ണാപ്പി എനിക്ക് സന്തോഷം തരുന്നതിൽ ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട് കണ്ണാപ്പിയൊക്കെ എനിക്ക്.
അല്ല, അണ്ണാ, അണ്ണാ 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 നമ്മളെ ഇന്നത്തെ കൊല ഏ, കൊലക്കച്ചവടത്തിന് ഈ പുള്ളിയാണ് ഏറ്റവും കൂടുതൽ കൊല കൊല വിറ്റത് ഈ പുള്ളിയാണ്. കൊറേ വിറ്റ് നാടൻ ഏത്ത വെച്ച് വെച്ച്
അതെ, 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 അതെ.
കിട്ടും കിട്ടും കിട്ടാതെ പോയല്ലോ സത്യം എവിടെ പോയാലോ.
എല്ലാം പുള്ളിയാണ്.
കണ്ണ-
ഹലോ കണ്ണാ കണ്ണാ വിളിക്കുന്നടാ, ഏതൊരു പെൺകുട്ടി വിളിക്കുന്നടാ.
ആ കുട്ടി പറ, കുട്ടി പറ.
അപ്പൊ അപ്പൊ ആ, ആ, പറഞ്ഞു സുഹൃത്തെ, പറഞ്ഞു സുഹൃത്തെ, കേക്കാം കേക്കാം.
അപ്പൊ അപ്പൊ വാസു ബ്രോ, വാസു ബ്രോനെ മീറ്റ് ചെയ്യാൻ പറ്റിയ നല്ല സന്തോഷം.
ആ, ആ, പറ. ഓ ഓ കാണാൻ പറ്റിയില്ലേ?
ആ, ഒരു ഇൻസ്പിറേഷൻ ആണ്, ആ ഇൻസ്പിറേഷൻ ആണ്.
ഓ ഓ thank you thank you thank you thank you.